good morning everyone um my Shufa I am an engineering student, a third year engineering student um so I would like to thank Wimple Academy for giving me such a great opportunity um and also I would like to thank every each and every ladies and gentlemen who's here at this 537 to listen, uh to what i am presenting and also um, uh, like to improve yourself thank you all so much and i welcome you all to this presentation so now in the present day i'm going to topic how to how to improve yourself to learn any skills faster so let's get into the presentation um elercom screen down on ണെങ്കിൽ സ്കില്ല് അക്വയർ ചെയ്യണമെങ്കിൽ നമുക്ക് വേണ്ടത് നാല് പ്രിൻസിപ്പിൾസ് ആണ് ഈ പ്രിൻസിപ്പിൾ വൺ ബൈ വൺ സോ ഇറ്റ് അഡൽട്ടിന് ഒരു നോർമൽ അഡൽട്ടിന് ത്രീ ടൈപ്സ് ഓഫ് സ്കിൽസ് ആണ് ഇയർലി ഉക്വയർ ചെയ്യാൻ പറ്റുക ബട്ട് ലൈക്ക് വി ക്യാൻ ചേഞ്ച് ഇറ്റ് അക്കോർഡിംഗ് ടു അവർ ബ്രെയിൻ ഫംഗ്ഷൻ ലൈക് ഇഫ് വി ആർ പോസിറ്റീവ്ലി ട്രെയിൻ ആൻഡ് വി ഹാവ് ടു ഡെവലപ്പ് അവർ സെൽഫ് ഇൻ ടു ബെറ്റർ പേഴ്സൺ ദൻ ലൈക്രീ എന്ന് പറയണമെന്നൊന്നുമല്ല വി ക്യാൻ വി ക്യാൻ ആക്ച്വലി ലേർൺ എനിത്തിങ് ഹൗ മച്ച് വിൻ ബിക്കോസ് നമ്മളെ ബ്രെയിന് നമ്മളെ ഫങ്ഷൻ അനുസരിച്ച് ഗ്രോ ചെയ്യും സോ ഇറ്റ്സ് ലൈക്ക് ഹൗ മച്ച് വർക്ക് വിൻ ടു ദാറ്റ് ഹൗ മച്ച് അവർ ബ്രെയിൻ ഡെവലപ്സ് സോ ലൈക് ലെറ്റ് ഫസ്റ്റ് പ്രിൻസിപ്പിൾ ആണ് നമ്മളെ പോസിറ്റീവ് മൈൻഡ്സെറ്റ് നമ്മളൊരു സാധനം പഠിക്കുന്നതിന് മുന്നേ നമ്മൾ എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കണം ലൈക്ക് നമ്മക്ക് എപ്പോഴും ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റ് വേണം ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ഒരു ക്രിയേറ്റ് ന്യൂ സ്കിൽ ഓഫ് ബിൽഡിംഗ് മൈ മസ്സൾ അപ്പൊ ഞാൻ ജിമ്മിന് പോവാൻ വേണ്ടിയിട്ട് മോർണിംഗ് തന്നെ ഞാൻ വിചാരിക്കുകയാണ് ലൈക് സോ ഹാർഡ് എനിക്ക് പോവാൻ പറ്റൂല രാവിലെ തന്നെ എണീറ്റ് പോണം എന്നെ കൊണ്ട് വെയിറ്റ്സ് പൊക്കാൻ പറ്റില്ല ബിക്കോസ് ലൈക് ഞാൻ അത്ര ഹെൽത്തി അല്ല പിന്നെ ഞാൻ ജിമ്മിൽ പോയ ആൾക്കാരെ ജഡ്ജ് ചെയ്യോ ബിക്കോസ് ഐ എം നോട്ട് ഫിറ്റ് ബിക്കോസ് ഓർ മേ ബി ബിക്കോസ് ഐ എം സോ ഫാറ്റ് അപ്പം ആൾക്കാരെന്നെ നോക്കി കുറ്റം പറയോ ആൻഡ് ഓൾസോ It's helping a society no very uncomfortable. Light ava, usene, or like maybe because the society around us is judging for how our our body shape is like body shaming us or like anything. So we decide to go to gym for our improvement. And uh, thre, like hummele, ഒരു മൈൻഡ് സെറ്റ് റെഡി ആക്കിയിട്ട് നമ്മൾ ജിമ്മിൽ പോവാൻ വിചാരിച്ചിട്ട് പോണതിന് മുന്നേ തന്നെ നമ്മൾ വിചാരിക്കണം ഓ എനിക്ക് വെയിറ്റ് പൊക്കാൻ പറ്റില്ല എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല ജിമ്മിൽ പോയ ആൾക്കാരൊക്കെ ഭയങ്കര ഫിറ്റ് ആണ് ആൾക്കാരെ ജഡ്ജ് ചെയ്യുമോ എന്ന് വിചാരിച്ചാൽ നമുക്ക് ജിമ്മിൽ പോകാൻ പറ്റില്ല ലൈക് വി ക നോട്ട് വിത്ത് വെയിറ്റ് growth mindset our brain is like cannot, uh, the so first thing we have to you know, train like first sight or post city so like you have to believe we have to believe in ourselves we need to have self-love and also it may be uh, like hardest thing like we have to learn a skill like learn Spanish learn French it can be hard because learning a new language can be very hard but like the patum in uh cheyyam and I will do this, I will prove it to the people. Uh, I mean like uh, I can unlock whatever um whatever that we have in this world. The mindset and the language French, I Chinese, I got a the language. So the first thing that we need In order to ha ും ഒരു ന്യൂ സ്കിൽ ആരെങ്കിലും പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ടോ ഈ മീറ്റിലെ ലൈക് വെരി ഹാർഡ് സ്കിൽ ആർ യു ലേൺസ് നമുക്കൊരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഒരു സാധനം ചെയ്യാൻ ആ ലൈക് ആര്യ മാം ആണോ പഠിക്കുന്നത്? നോ ഇനിഷ്യലി സ്റ്റാർട്ടഡ് ഇൻ ബട്ട് ദെൻ ലേറ്റർ നൗ ഫോർ എ ണെങ്കിൽ പ്രോഗ്രാം സോ ദാറ്റ് മേക്സ് ഇറ്റ് ഈസി ആൻഡ് സിസ്റ്റമാറ്റിക് ആൻഡ് വാട്ട് എന്താ യാ നമ്മളെ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് സ്കില് ലേ ഒരു ഗ്രോത്ത് മൈൻഡ്സെറ്റ് പ്രിപ്പയർ ചെയ്തത് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഓഫ് പ്രോപ്പർ മോട്ടിവേഷൻ ഒരു പ്രോപ്പർ മോട്ടിവേഷൻ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് നമ്മളിങ്ങനെ ഒരു സ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് സ്കിൽ പഠിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ട് നമ്മളെ ഫോൺ ഓൺ ആക്കി വെച്ച് വെക്കുക എന്നിട്ട് വി ആർ ഗെറ്റിംഗ് ഓൾ ദിസ് വാട്സ്ആപ്പ് നോട്ടിഫിക്കേഷൻ ഇൻസ്റ്റഗ്രാം നോട്ടിഫിക്കേഷൻ എലോങ് വിത്ത് ദറ്റ് വി ആർ ലൈക്ക് ലേർണിംഗ് എ ന്യൂ സ്കിൽ ഡസൻ മേക് സാൻസ് ബിക്കോസ് ലൈക് ഡിസ്ട്രാഷൻസ് ആക്ച്വലി യു നോൻ ആക്ച്വലി യു നോ ടേക്ക് അവേ അവർ മോട്ടിവേഷൻ ഫ്രോം ലേർണിംഗ് നമ്മൾ ഒരു പുതിയ ആയിട്ടുള്ള ഒരു സ്കില്ല് ലേൺ ചെയ്യുമ്പോൾ വി നീഡ് ടു ഹാവ് ഡീപ്പ് വർക്ക് വി നീഡ് ടു ഹാവ് ഡീപ്പ് ഫോക്കസ് നമ്മൾ എന്ത് പഠിക്കുകയാണെങ്കിലും നമുക്ക് ഡീപ്പ് ഫോക്കസ് ഉണ്ടായാലാണ് ആ ഒരു സ്കില്ലെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റുള്ളൂ ബിക്കോസ് നമ്മൾ അത് നമുക്ക് ട്രൂ ആയിട്ട് പഠിക്കാൻ പറ്റുള്ളൂ സോ വൺ ഓഫ് ദി ലൈക് വെരി ഫേമസ് ടെക്നീക് ടു ഇംപ്രൂവ് ഫോക്കസ് ഇസ് ഹാവിംഗ് അ പ്രൊമോഡോറോ മെത്തേഡ് സോ ഐ ഗെസ് യു ആൾ നോ അബൌട്ട് പ്രൊമോഡോറോ മെത്തേഡ് ക്യാൻ എനിവൺ എക്സ്പ്ലെയിൻ മീ വോട്ട് പ്രൊമോഡോറോ മെത്തഡ്സ് പോമോഡോറോ എന്ന് പറയുന്നത് ഒരു മിനിറ്റ്സ് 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 പിന്നെ ആ യെസ് മാം ടൈം നമുക്ക് അനുസരിച്ച് സെറ്റ് ചെയ്യാം നമ്മള് ബിഗിനറാണെങ്കിൽ നമ്മൾ ഒരു പുതിയ ഒരു ഹൈലി ഡിഫിക്കൽ ആയിട്ടുള്ള സ്കില്ലാണ് നമുക്ക് ഇപ്പോ ഒരു ടെൻ മിനിറ്റ് പഠിക്കുക ഫൈവ് മിനിറ്റ് ബ്രേക്ക് ചെയ്യാം ബട്ട് ഇപ്പോ ഇപ്പോൾ കൺസിസ്റ്റന്റ് നമ്മൾ ചെയ കൺസിസ്റ്റന്റ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നേരെ ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഓർ തേർട്ടി മിനിറ്റ്സ് ആ സ്കില് ലേൺ ചെയ്യുക എന്നിട്ട് ബ്രേക്ക് ചെയ്യുക അപ്പോൾ പ്രൊമോഡോറോ എന്താ അപ്പോൾ പ്രൊമോഡോറോ മെത്തേഡ് എന്ന് പറയുന്നത് നമ്മൾ സ്കില്ല് ലേൺ ചെയ്യാ എന്നിട്ട് നമ്മുടെ ബ്രെയിനിന് കുറച്ച് റെസ്റ്റ് കൊടുക്കുക എന്നിട്ട് പിന്നെ നമ്മൾ കണ്ടിന്യൂസ് ലേണിങ്ങിലിരിക്കും അതാണ് പ്രൊമോഡോറോ മെത്തേഡ് എന്ന് പറയുന്നത് സോ പ്രൊമോഡോറോ മെത്തേഡ് ക്യാൻ ആക്ച്വലി ഇമ്പ്രൂവ് അവർ പ്രൊഡക്ടിവിറ്റി ബിക്കോസ് ഇറ്റ്സ് ലൈക്ക് നമുക്ക് ഒരു സാധനം പഠിച്ചിട്ട് നമുക്ക് ബോറടിക്കാതെ നമ്മൾ സമയം കൊടുക്കുന്നില്ല ഇറ്റ്സ് ലൈക്ക് നമ്മളൊരു സാധനം പഠിക്കുന്നുണ്ട് ആൻഡ് ഓൾസോ ഗിവിങ് റെസ്റ്റ് ടു അവർ സെൽഫ് റൈറ്റ് അപ്പോൾ നമുക്ക് ആക്ച്വലി ലെൻ എൻജോയ് ബട്ട് ദർ ആർ പീപ്പിൾ ലൈക്ക് പ്രൊമോഡോറോ പഠിക്കണമെന്ന് പറയും പ്രൊമോഡോറോ മെത്തേഡിലാണ് അവർ പഠിക്കണമെന്ന് പറയും ആൻഡ് ദെൻ ദൈവിൽ ിൽ ഹ് ദ ഇൻസ്റ്റഗ്രാം പിന്നെ തിരിച്ചു വരുമ്പോൾ ടൂ അവർ ത്രീ അവർ കഴിഞ്ഞിട്ടുണ്ടാവും നമുക്ക് തന്നെ അറിയണ്ടാവില്ല നമ്മളെത്ര ടൈമാ സ്പെൻഡ് ചെയ്തിരിക്കുന്നത് സോ ലൈക്ക് ആദ്യം നമ്മൾ ഫോക്കസ് വേണം സോ ദു ലൈക് വെൻ വീ ലേൺ തിങ്സ് ടു ഫോക്കസ് റൈറ്റ് അപ്പൊ നമ്മൾ അത് തന്നെ നമ്മളെ ഫോൺ എയറോപ്ലൈൻ മോഡൽ ഇട്ട് വെക്കുക എയ്റോപ്ലൈൻ മോഡിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവില്ല അപ്പൊ ഈ ഫൈവ് മിനിറ്റ് ബ്രേക്സിൽ നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാം ഫോർ എക്സാമ്പിൾ ലൈക്ക് ഡ്രിങ്കിങ് വാട്ടർ വോക്കിംഗ് ഓർ നമ്മള് മിററിൽ നോക്കിട്ട് സെൽഫ് പോസിറ്റീവ് സെൽഫ് ടോക്ക് ചെയ്യുക അല്ല നമ്മള് നമ്മള് ഫോൺ എടുത്ത് നോക്കുകയാണ് അല്ലെങ്കിൽ ഓൺ സംതിങ് ലൈക് നമുക്ക് എന്നെ അറിയണ്ടാവില്ല നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്തത് ആൻഡ് ഓൾസോ ലൈക് നമ്മള് ഫോക്കസ് നഷ്ടപ്പെടും കാരണം ഇപ്പൊ നമ്മള് പഠിക്കുന്ന ഇടയില് നമ്മള് ബ്രേക്ക് എടുത്ത് വി ഹാവ് ബ്രേക്ക് അപ്പൊ ഈ ബ്രേക്ക് എടുത്തിട്ട് നമ്മള് നമ്മളെ ഫോൺ ലൈക് സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുകയാണെങ്കിൽ െറ്റ് ടു നോ അബൌട്ട് ന്യൂ ഇൻഫോർമേഷൻസ് നമ്മളൊരു നമ്മ ഒരു ഹാർഡായിട്ടുള്ള സ്കില്ല് പഠിക്കുന്ന ഇടയില് ഒരു പുതിയ ഇൻഫോർമേഷൻസ് പുറത്തുനിന്നുള്ള പുതിയ ഇൻഫോർമേഷൻസ് അറിയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇഫ് ഇറ്റ്സ് ലൈക് സംതിട്ട് ഗോയിങ് ത്രൂ ഫാമിലിയോട് സംതിങ് നമ്മളെ ബ്രെയിൻ അതിൽക്ക് ഫോക്കസ് ആവാൻ തുടങ്ങും അപ്പോൾ ലൈക് ഗെറ്റ് ഇന്റർപ്രിട്ടഡ് റൈറ്റ് സോ ഇറ്റ്സ് ഓൾവേസ് ബെറ്റർ ടു സ്വിച്ച് ഐ മീൻ ലൈക്ക് ഒരു വൺ അവർ നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നിട്ട് ഈ വൺ അവറിൽ നിങ്ങൾ ടൈം ബ്രേക്സ് സെറ്റ് ചെയ്തിട്ട് പഠിക്കാൻ നോക്കാം അതോൾസോ നിങ്ങൾ മൾട്ടി ടാസ്കിങ് ഒഴിവാക്കിയിട്ട് ഒരു സ്കില്ല് പഠിക്കുന്ന സമയത്ത് മൾട്ടി ടാസ്കിങ് ഒഴിവാക്കിയിട്ട് എപ്പോഴും സിംഗിൾ ടാസ്കിങ് ചെയ്യാൻ വേണ്ടി നോക്കാം ഇപ്പം നമ്മൾ ഒരു സ്കില് പഠിക്കുമ്പോൾ അത് ആദ്യം ഇപ്പോൾ അതിങ്ങനെ വായിച്ചിട്ട് അതിനനുസരിച്ച് ഒപ്പ് എഴുതി വായിക്കുക എഴുതുക അങ്ങനെ ചെയ്യരുത്. ആദ്യം വായിക്കണ സമയത്ത് ഫുള്ള് വായിക്കുക മീൻ ലൈക് റീഡ് മാത്രം ചെയ്യാൻ നോക്കുക റീഡ് ചെയ്തിട്ട് ലിസൺ ചെയ്യുക റീഡ് ചെയ്യുക എഴുതുക റീഡ് ചെയ്യുക എഴുതുക അപ്പോൾ നമ്മൾ ഒരു ലെക്ചർ കേൾക്കുക ഈ ലെക്ചർ കേൾക്കുന്ന ഇടയിൽ കണ്ടിന്യൂസ് ആയിട്ട് എഴുതാണ് ലൈക് കണ്ടിന്യൂസ് ആയിട്ട് എഴുതാണ് ഇറ്റ്സ് വെരി ഗുഡ് ബട്ട് ആ സമയത്ത് നമ്മൾ ലിസൺ കൂടി ചെയ്യണം ഓർ ലൈക് ട്രൈ ടു ലിസൺ മോർ ദാൻ ലൈക് ആ ഒരു ലെക്ചറർ ലക്ചറുന്ന ഫുൾ പോയിന്റ്സ് ഫുൾ ഇങ്ങനെ ഇരുന്ന് വലിയ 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 ലെക്ചർ നോട്ട്സ് എഴുതുന്നതിന് പകരം ലൈക് നമ്മൾ പ്രോപ്പർ ആയിട്ട് ലിസൺ ചെയ്തിട്ട് അതിലെ പോയിന്റ്സ് മാത്രം നോട്ട് ചെയ്യാം ബിക്കോസ് നമ്മളിപ്പോ വല്യ വല്യ ലെക്ചർ പോയിന്റ്സ് ലൈക്ക് ആ ലെക്ചറെന്താ പറയണ ഫുൾ അതേപോലെ എഴുതി വെച്ചാലേ വി വിൽ അവ ബ്രെയിൻ വിൽ തിങ്ക് ലൈക്ക് ആ ഞാനിത് എഴുതി വെച്ചിട്ട് എനിക്കത് ഓർമ്മ ഉണ്ടാവുന്നു ബട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ലൈക്ക് നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല ആ ബുക്ക് വായിച്ചാലേ നമുക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ ബട്ട് വെറൈസ് ഇഫ് വി ഫോക്കസ് ഓൺ റൈറ്റിങ് ദ ഇമ്പോർട്ടൻ്റ് പോയിന്റ്സ് നമ്മളെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ് മാത്രം എഴുതി വെക്കുന്നെങ്കിൽ നമ്മൾ ലിസൺ ചെയ്ത് നമുക്ക് ഓർമ്മ ഉണ്ടാവും ബിക്കോസ് ആ പോയിന്റ്സ് ആ പോയിന്റ് മാത്രം വായിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരണം ദാറ്റ് ഹൗ വി ട്രെയിൻ അവർ ബ്രെയിൻ നമ്മൾ ചെയ്യുന്ന ഓരോരോ ചെറിയ കാര്യം നമ്മളെ ബ്രെയിനെ ഇമ്പാക്ട് ചെയ്യാം So, the second, I I believe that second principle is clear to everyone. we focus on this skill we focus by having a Promodoro method and also by focusing on a single tasking than multitasking. Okay, let's get into the principle number three. So, principle number three is activate right learning habit. യാണെങ്കിൽ നമുക്ക് ഒരു ഹെൽത്തി എൻവോൺമെന്റ് വേണം ഇപ്പം ഫോർ എക്സാമ്പിൾ ഐ ആം ഐ എം ട്രൈ ടു ലേൺ ഇപ്പൊ എനിക്ക് എക്സാം ഉണ്ട് എനിക്ക് എക്സാം ഉണ്ട് എന്നിട്ട് ഞാൻ എന്റെ വീട്ടില് വീട്ടില് വീട്ടിലിപ്പോ ഫാമിലി മെമ്പേഴ്സ് എല്ലാരും ഉണ്ട് അവർ ഇരിക്കുന്ന പോയി പോയിരുന്നു ഞാൻ പഠിക്കാൻ വേണ്ടി നോക്കി എനിക്ക് പഠിക്കാൻ പറ്റുമോ ഒരിക്കലും ഇല്ല അപ്പൊ നമ്മള് പഠിക്കാൻ വേണ്ടിട്ട് നമുക്ക് എപ്പോഴും ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു എൻവയോൺമെന്റ് സെറ്റ് ചെയ്യണം ആ സോ വി ആക്ച്വലി സെറ്റ് പ്രോപ്പർ മോട്ടിവ് വി ഹാവ് പ്രോപ്പർ മോട്ടിവേഷൻ ആൻഡ് വിൽ ഹാവ് വി പ്രോപ്പർ ഫോക്കസ് ബിക്കോസ് ഇപ്പൊ ഞാൻ ദാറ്റ്സ് വൈ വി ഓൾവേസ് എൻകറേജ് ഓൺ ഹാവിങ് ടേബിൾ ഓർ സംതിങ് ലൈക് ദ ബിഗ്നിങ് ഒരു ബിഗ്നിങ്ങിലാണ് നമുക്ക് ഹൈ ഫോക്കസ് വേണ്ടത് അപ്പൊ നമുക്കൊരു proper study area ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ നമ്മൾ നമ്മളെ മോട്ടിവേഷൻ അപ്പൊ നമുക്ക് എന്നും നോവർ ഹ്യൂമൻസ് എന്നും നമ്മൾ ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കില്ല അപ്പോൾ നമുക്ക് സ്റ്റിക്കി നോട്ട്സ് ഒക്കെ ഉണ്ടായിട്ട് നമ്മളെ പഠിക്കുന്ന ഏരിയയില് സ്റ്റിക്കി നോട്ട്സ് സ്റ്റിക്ക് ചെയ്യാം ഓ ഐ ക്യാൻ സ്റ്റഡി ഐ എം ഗുഡ് എന്ന് പറയുന്ന മോട്ടിവേഷണൽ നോട്ട്സ് സ്റ്റിക്ക് ചെയ്യാം അപ്പം ഇവൻ വെൻ ദ ഡേയ്സ് വി ഫീൽ അൺമോട്ടിവേറ്റഡ് നമ്മൾ അത് വായിക്കുമ്പോൾ നമുക്ക് നമുക്ക് തന്നെ ആ വായിക്കാം ടൂസ് ഐ എം നോട്ട് ഗോൺ ഗിവ് അപ്പ് എന്നുള്ള മോട്ടിവേഷൻ വരും അപ്പൊ അതായിട്ട് പിന്നെ അതേപോലെ ഒരു നല്ല എൻവയോൺമെന്റ് ആണ് ആണെങ്കിൽ നമുക്ക് ഫോക്കസും ചെയ്യാൻ പറ്റും സോ ദാറ്റ് സോ ലൈക്ക് ഹാവിങ് എ ഹെൽത്തി എൻവറോൺ നമ്മളിപ്പോൾ ഒരു സ്കില്ല് ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ഒക്കെ അയക്കണമെങ്കിൽ നമുക്ക് അത് നമുക്ക് പുറത്തിട്ടുള്ള എക്സ്റ്റേർണൽ എൻവോൺമെന്റിലൊക്കെ പോയിട്ട് പഠിക്കാം ബട്ട് ലൈക് വി ആർ എ ബിഗ്നർ വി ഹാവ് ടു ഫോക്കസ് ഓൺ അവർ സെൽഫ് പിന്നെ എന്ന് പറഞ്ഞത് ഫെയ്മാൻ ടെക്നിക്കാണ് അതന്നെ ക്ലാസ് എടുക്കുന്നത് അപ്പൊ നമ്മളിപ്പോ ഒരു ക്ലാസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ വെൽ പ്രിപ്പയർഡ് ആവും നമ്മളിപ്പോ ഒരാൾക്ക് ക്ലാസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ആയിട്ടാ പോകും ആരും അൺപ്രിപ്പയർഡായിട്ട് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയില്ല റൈറ്റ് അപ്പം നമ്മള് പഠിച്ചത് നമ്മളിപ്പോ എന്ത് കുറച്ചാണെങ്കിലും പഠിച്ചപ്പോ ഒരാൾക്ക് പഠിപ്പിച്ചുകൊടുക്കണം എന്നില്ല നമുക്ക് ഇമാജിനറി ആയിട്ട് ഒരാൾ ക്രിയേറ്റ് ചെയ്യാം ഫോർ എക്സാമ്പിൾ നമ്മളെ മുന്നില് ഇപ്പൊ പ്ലാന്റ് ആണെങ്കിലും അപ്പൊ നമ്മൾ ഈ ബുക്കിന് പഠിപ്പിച്ചു കൊടുക്കുകയാണെന്ന് വിചാരിച്ചിട്ട് പഠിപ്പി ലൈക്ക് നമ്മൾ ഇമാജിനെ ഒരു ഇമാജിനറി സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ പറയാ അപ്പൊ നമുക്ക് നമ്മൾ പഠിച്ചത് കുറച്ചും കൂടി നമുക്ക് മെമ്മറിയിൽ കയറും സോ ദാറ്റ്സ് വൺ ഓഫ് ദി ആക്റ്റീവ് ലേർണിംഗ് ഹാബിറ്റ് സെക്കൻഡ് വൺ ഇസ് ലൈക്ക് നമ്മൾ എപ്പോഴും വിചാരിച്ചിട്ട് നമ്മൾ എന്തിനാ എക്സാം ഒക്കെ എഴുതണമെന്ന് എക്സാം ഇസ് ലൈക്ക് വെരി ക്രൂഷ്യൽ ലൈക് നമ്മൾ തന്നെ നമ്മളെ ടെസ്റ്റ് ചെയ്യണം ഇപ്പൊ നമുക്ക് നമ്മൾ ഒരു പുതിയ സ്കിൽ നമ്മൾ ഒറ്റ ലേൺ വി വി ഹാവ് ടു ടെസ്റ്റ് ഹൗ മച്ച് റൈറ്റ്. അപ്പം ലൈക് ആക്ടിവ് റീകോളിങ് ഓർ ലൈക് ത്രൂ സ്മോൾ സ്മോൾ ടെസ്റ്റ് നമുക്ക് നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും ഓർ ലൈക് ഇഫ് വി ടു ക്രിയേറ്റ് അവർ കസ്റ്റമൈസ്ഡ് ടെസ്റ്റ് പേപ്പർ ഫോർ ചാറ്റ് വിൽ ക്രിയേറ്റ് നമ്മൾ നമ്മൾ എത്ര ഒരു പുതിയ സ്കില്ല് പഠിച്ചിരിക്കണു എന്ന് നമ്മൾ എപ്പോഴും നമ്മളെ തന്നെ ടെസ്റ്റ് ചെയ്യണം അല്ലാതെ നമ്മൾ ഇങ്ങനെ വെറുതെ ഒരു സാധനം പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്ക് നമുക്ക് അറിയാൻ പറ്റില്ല നമുക്ക് എത്ര ഇതാവണം ഫോർ എക്സാമ്പിൾ ഞാൻ വിചാരിക്കാം എനിക്കിത് ഇത്ര ഇങ്ങനെ വെറുതെ ആക്കാൻ പറ്റുമെന്ന് പക്ഷെ എന്നിട്ട് പെട്ടെന്ന് ഒരാൾ എന്നോട് ഇത് എന്താണെന്ന് വിൽ തിങ്ക് ലൈക് ഓ എനിക്ക് അതൊന്ന് നോക്കിയാൽ മതിയെന്നു റീകോൾ ചെയ്താൽ മതിയെന്നു ഇറ്റ്സ് ലൈക്ക് നമ്മൾ ഒരു സ്മോള് Small tests the number load and so we can actually you know um upskill up ourselves and also test vector angle we can increase our learning speed. So um, active recalling is really important while learning, learning a new skill. And uh, finally the last principle is uh leverage in multi-sensory inputs നമ്മളെ സ്കില്ല് പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു പ്രോപ്പർ മോട്ടിവേഷൻ സെറ്റ് ചെയ്ത് ആൻഡ് വി സ്റ്റാർട്ടഡ് ഓൺലി ഫോക്കസിങ് ഓൺ സിംഗിൾ ടാസ്കിങ് ദാൻ മൾട്ടി ടാസ്കിങ് വി ട്രൈ ടു ക്രിയേറ്റ് വി ട്രൈ ടു ക്രിയേറ്റ് ഫോക്കസ് വിത്ഇൻ ഔർ സെൽഫ് ലൈക് നമ്മൾ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഡിസ്റ്റർബൻസസ് എല്ലാം ബ്ലോക്ക് ചെയ്ത് ദെൻ വി ക്രിയേറ്റ് എ ഹെൽത്തി എൻവീറൺമെന്റ് വി ആർ ട്രൈങ് ടു ലേൺ ന്യൂ സ്കിൽ ആൻഡ് ഓൾസോ ഈ ലേണിംഗ് ലേർണിംഗ് എൻ ന്യൂ സ്കിൽ എന്ന് പറയുമ്പോൾ ലേർണിംഗ് ഓൾവേസ് റിക്വയേഴ്സ് എ പെൻ ആൻഡ് പേപ്പർ റൈ അപ്പൊ നമ്മളൊരു പെന്നും പേപ്പറും ഉപയോഗിച്ച് വെറുതെ ഇങ്ങനെ എഴുതി ഇപ്പൊ പഠിക്കുന്നതിങ്ങനെ വെറുതെ എഴുതി എഴുതി പഠിക്കുന്നതിന് യാ ഇറ്റ്സ് ഓൾവേസ് ഇറ്റ്സ് വൺ ഓഫ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് ഇൻ ലേണിങ് ആൻഡ് ഓൾസോ അതിന് ഒപ്പം നമ്മൾ ബ്യൂട്ടിഫുൾ ഡയഗ്രംസ് കളേഴ്സ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടി നോക്കുക ആൻഡ് ദെൻ ലൈക്ക് യുണോ നമ്മളിപ്പം ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പേപ്പർ വായിക്കുന്നതിനേക്കാളും നമുക്ക് ഇപ്പൊ നമ്മൾ ന്യൂസ് പേപ്പർ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ ഒരു ബാക്ക് പേജിൽ നടുൂൽത്ത പേജ് ഒക്കെ നമ്മൾ ചിലപ്പോ ഫുൾ വായിച്ചിട്ടുണ്ടോ പക്ഷെ നമുക്ക് ആ നടുത്ത് പേജിനെക്കാട്ടും പെട്ടെന്ന് റീകോൾ ചെയ്യാൻ പറ്റില്ല ഫസ്റ്റ് പേജ് ആ ബിക്കോസ് വൈ അതിന് കളേഴ്സ് ഉണ്ട് അപ്പോൾ കളേഴ്സ് ആർ ലൈക് റിയലി ഇമ്പോർട്ടൻറ്റ് ഇറ്റ് ഹെൽപ്സ് അസ് ടു യു നോ ക്യുക്ലി റീകോൾ വോട്ട് വി ആർ ഡോ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഷോർട്ട് നോട്ട്സ് എഴുതുകയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വി ഹാവ് ടു ക്രിയേറ്റ് ബ്യൂട്ടിഫുൾ ഡയഗ്രാംസ് വീ നീഡ് ടു ഫോക്കസ് ഓൺ വിഷുവൽ റെപ്രസെൻറ്റേഷൻസ് ബ്യൂട്ടിഫുൾ ഡയഗ്രാംസ് ക്യുക്ക് ചാർട്സ് ഇപ്പം മൈൻഡ് മാപ്സ് ഇതെല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ലേൺ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ വി ക്യാൻ you യു നോ ഇംപ്രൂവ് അവർ ലേർണിംഗ് ലെവൽ ഇൻ ടു നെക്സ്റ്റ് ലെവൽ ആൻഡ് ഓൾസോ ലൈക് നമ്മളിപ്പോ ഒരു ബേസിക് ആയിട്ട് ബേസിക് എന്ന് കഴിഞ്ഞ് ഇപ്പൊ നമ്മൾ ഈ ഈ പോയിന്റിലൊക്കെ എത്തിക്കഴിഞ്ഞാല് നമുക്ക് എസ്തെറ്റിക് എക്സ് പ്രാക്ടീസിലൂടെ നമ്മൾ യു നോ ലേൺ ചെയ്യാൻ ശ്രമിക്കണം ഫോർ എക്സാമ്പിൾ ഇപ്പം വി നമ്മളിപ്പോ വി ആർ ലേർണിംഗ് about, ഫോർ എക്സാമ്പിൾ വി ആർ ലേർണിംഗ് about ജിയോളജി ഇപ്പൊ ജിയോളജീനെ കുറിച്ച് പഠിക്കുകയാണ് വി ആർ ട്രൈങ് ടു ലേൺ അബൌട്ട് ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് സാൻ അപ്പൊ ഈ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് സാൻസിനെ കുറിച്ച് എല്ലാം പഠിച്ച് അതെല്ലാം വിഷ്വൽ റെപ്രസെൻറ്റേഷൻ എല്ലാം എല്ലാം പഠിച്ച് ആൻഡ് ഓൾസോ നോ ആ എനിക്ക് പെട്ടെന്ന് ഡിഫറെൻ്റ് കൈൻഡ്സ് ഓഫ് സാൻസിനെ റീ കോൾ ചെയ്യണമെങ്കിൽ ഞാൻ ഓരോ സാന്റിനും തൊട്ട് നോക്കണം ഞാൻ ഓരോരോ സാനിനും തൊട്ട് നോക്കി സ്മെൽ ചെയ്ത് നോക്കി അതിന്റെ കളറ് മനസ്സിലാവുമ്പോഴാണ് നമുക്ക് ഒരു സാധനത്തിന് തിരിച്ചറിയാൻ സോ കൈനെറ്റിക് പ്രാക്ടീസ് ആക്ച്വലി റിയലി ഇമ്പോർട്ടൻറ്റ് നമ്മൾ നമ്മൾ നമ്മളെ കൈ കൊണ്ട് തൊട്ട് അതിന്റെ ടെക്സ്ചർ ഒക്കെ എല്ലാം മനസ്സിലാക്കി ഓ ഇത് എങ്ങനെയാണ് ഈ സാധനം എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരു സാധനം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ഓക്കേ ഓർ ലൈക് ആ ഇഫ് യു ആർ േർണിംഗ് എ ന്യൂ ലാംഗ്വേജസ് നമ്മൾ ഇപ്പം അതിന്റെ ലെറ്റേഴ്സിന്റെ ബ്ലോക്സ് ഉണ്ടാക്കാൻ വേണ്ടി അപ്പോൾ നമ്മൾ ഇങ്ങനെ തൊട്ട് നോക്കുക പെട്ടെന്ന് നമുക്ക് ലെറ്റേഴ്സ് ലേൺ ലേൺ ദാറ്റ്സ് ഹൗ വി സ്മോൾ കിഡ്സ് എ ബി സി ഡി ആ ആ ആ യു റൈറ്റ് അപ്പം മാം. മാം വെൽക്കം ഇത് ട്രൈ ചെയ്തിട്ടുണ്ടോ? never tried but i'm now planning to do that yeah, yeah it it can actually you know intrigue in your brain uh, yeah. yeah i want to learn a different language not just japanese this is just starting so like arabic or um, german all those things yeah i'm planning to do it now thank you oh, all the best ma'am good luck for you ഇപ്പോ സോ യു നോട്ട് ട്രൈ ടു ക്രിയേറ്റ് ഓർ ലൈക് നമ്മള് സ്റ്റോറിലൊക്കെ പോയി വാങ്ങിക്കാൻ കിട്ടും അപ്പൊ അത് വെച്ച് ഇങ്ങനെ സെൻസറി ആയിട്ട് പഠിക്കുമ്പോൾ നമ്മൾ കുറെ കഷ്ടപ്പെട്ട് എഴുതി പഠിക്കുന്നതിനെക്കാട്ടി നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും യാ ആൻഡ് ദ ദ ഫൈനൽ സ്റ്റെപ്പ് ഈസ് നമ്പർ ഫൈവ് ടു സ്റ്റെപ്സ് ടു മാസ്റ്ററി ഫേമാൻ ടെക്നിക് അവിടെ വെച്ച് നിർത്താനല്ല ഫേമാൻ ടെക്നിക്ക് ഓൾവേസ് നീഡ് ടു യു നോ കീപ്പ് അപ്പ് വിത്ത് ടെക് ആൻഡ് ഓൾസോ വി ഹാവ് ടു ലേൺ ഇൻ റിയൽ വേൾഡ് പ്രോബ്ലംസ് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ ഒരു കോഴ്സ് എടുക്കുകയാണ് ഒരു കോഴ്സ് എടുത്തതിനായിട്ട് നമ്മൾ ഇപ്പോൾ ഫസ്റ്റ് ഫസ്റ്റ് ഫോൾ തിയറി പഠിക്കും ആൻഡ് ലാസ്റ്റ് ആയിട്ട് നമ്മൾ എന്ത് റിയൽ പഠിച്ചു ചിലപ്പോ നമ്മൾ കുറെ തിയറീസ് ഒക്കെ കേട്ടിട്ടുണ്ടാവും കുറെ നോട്ട്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാകും കുറേ ആൻഡ് ലാസ്റ്റ് ഒരു പ്രൊജക്ട് നമ്മളോട് ചെയ്യാൻ പറയുമ്പോഴാവും നമ്മൾ ഫുൾ ബ്ലാങ്ക് ആയി പോവാ നമുക്കൊന്നും കണക്ട് ചെയ്യാൻ പറ്റാതെ വരിക പക്ഷെ ആ പ്രൊജക്റ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എന്താ പഠിക്കുന്ന ക്ലിയർ കട്ട് ഐഡിയ കിട്ടും സോ യു നോ നമ്മള് ഒരു സ്കില്ല് ഐ മീൻ ലേൺ ചെയ്യുന്ന സമയത്ത് ഓൾവേസ് ട്രൈ ടു ഫോക്കസ് ഓൺ എ സർട്ടൻ റിയൽ വേൾഡ് പ്രൊജക്ട്സ് അപ്പൊ നമ്മളിപ്പോ ഒരു തിയറി പഠിക്കുന്നതിനേക്കാളും എഫക്റ്റീവ് ആണല്ലോ പ്രാക്ടിക്കൽ ചെയ്യുന്നത് അപ്പം ഇപ്പൊ ഫോർ എക്സാമ്പിൾ ട്രൈ ടു ലേൺ എ ന്യൂ ലാംഗ്വേജ് അപ്പൊ നമ്മൾ അത് പഠിക്കുക എന്നിട്ട് ആൾക്കാരോട് സംസാരിക്കാൻ വേണ്ടി നോക്കുക അപ്പോൾ നമുക്ക് കുറച്ചും കൂടി എഫക്റ്റീവ് ആണ് അല്ലാതെ നമ്മൾ നമ്മളോട് തന്നെ മാത്രം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വിൽ നെവർ യു നോട്ട് ട്രൈ ടു അപ്പ് വിത്ത് ഇറ്റ് and also always try to focus on solving real-world problems and uh, projects, mini-mini projects, so get right here, upon like, we can reach into mastery. And yeah, that's all about how to create, uh, steps to create um, new skill, learn, how to uh, learn a new skill. I believe, uh, and all the five uh, principles are clear, first principle is to have a right motivation second principle to have uh, a great focus uh, third principle is to have um, a better learning habits like fame and techniques um, and also active recalling and fourth one is like uh, having a um, leverage multi-sensory inputs uh, like kinesthetic or like visual representation of something ഫൈനൽ വൺ ഇറ്റ്സ് ലൈക്ക് മാസ്റ്റർ ഇങ്ങനെ ലൈക് ഒരു റിയൽ ലൈഫ് പ്രോജക്റ്റോ എല്ല എന്തിനെങ്കിലും നമ്മൾ ചെയ്യുന്നത് ആൻഡ് യാ ദാറ്റ് ഓൾ അബൌട്ട് ടുഡേയ്സ് വെബിനാർ ഐ ഹോപ്പ് യു ഗൈ അണ്ടർസ്റ്റാൻഡ് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം നല്ല ക്ലാസ് ആയിരുന്നു എനിക്കും നല്ല ക്ലാസ് ആയിട്ടാണ് അനുഭവപ്പെട്ടത് യൂ മാം ഡൗട്ട്സ് ഒന്നുമില്ല ക്ലിയർ ആണ് ക്ലിയർ ആണ് ക്ലിയർ താങ്ക് യു ഓൾസോ ഐ താങ്ക് എവ്രി വൺ ഫോർ സ്പെൻഡിംഗ് വാല്യുബിൾ ടൈം listening to my webinar and let um the god almighty bless all of you guys to learn a new skill new skill learn principles apply and that's how you can grow and uh, grow in this world and yeah that's it and bye